ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 88.
മലർമണമെന്ന കണക്കുമൂന്നു ലോകത്തിലുമൊരുപോലെ പരന്നു തിങ്ങി വീശി കലശജല പ്രതിബിംബ നഭസ്സുപോൽ പലതിലുമൊക്കെ നിറഞ്ഞരുളേ ജയ.
പൂമണം പോലെ എങ്ങും നിറഞ്ഞ അരുളേ ജയിച്ചാലും. മലർമണം പൂവിൻ്റെ ഗന്ധം. കലശജല പ്രതിബിംബ നഭസ്സുപോൽ കടലിലെ വെള്ളത്തിൽ പ്രതിഫലിച്ച ആകാശം പോലെ. പൂവിൻ്റെ മണം എന്ന പോലെ മൂന്ന് ലോകത്തിലും ഒരുപോലെ പരന്ന് നിറഞ്ഞ് വീശി കടലിൽ പ്രതിഫലിക്കുന്ന ആകാശം പോലെ എങ്ങും വ്യാപിച്ചു നിൽക്കുന്ന അരുളേ ജയിച്ചാലും. പൂവിൻ്റെ മണമെന്ന പോലെ ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകത്തും ഒരുപോലെ വ്യാപിച്ച് ഇടതിങ്ങി നിൽക്കവേ തന്നെ കുടത്തിലെ വെള്ളത്തിൽ നിഴലിക്കുന്ന ആകാശം പോലെ പലതായി കാണുന്നതിലുമൊക്കെ ജീവരൂപത്തിൽ വിളങ്ങുന്ന കാരുണ്യമൂർത്തേ അങ്ങ് വിജയിച്ചരുളിയാലും. ഈശ്വരൻ സർവവ്യാപിയാണ്. എല്ലാറ്റിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. അതേ അവസരത്തിൽ പലതായി കാണുന്നതിലൊക്കെ പ്രത്യേകം പ്രത്യേകം ജീവരൂപത്തിലും വിളങ്ങുന്നു. ഇതെങ്ങനെ? കുടത്തിലെ വെള്ളത്തിൽ പ്രതിബിംബിക്കുന്ന ആകാശം പോലെ. ആകാശം സർവവ്യാപിയാണ്. എല്ലാറ്റിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. എങ്കിലും കുടം മുതലായ പ്രത്യേക പാത്രങ്ങളിലെ ജലങ്ങളിൽ പ്രത്യേകം പ്രത്യേകം നിഴലിച്ചു കാണുന്നു. കുടത്തിലെ വെള്ളത്തിലും അകവും പുറവും ആകാശം വ്യാപിച്ചു നിൽക്കുന്നു. അതുകൂടാതെ കുടത്തിലെ വെള്ളത്തിൽ നോക്കിയാൽ അതിൽ പ്രത്യേകമായി ഓരാകാശഭാഗം നിഴലിക്കുന്നതും കാണാം. ഇവിടെ ആകാശമെല്ലാം ഒന്നു തന്നെയെന്ന് തീർച്ചയാണല്ലോ. അതുപോലെ എല്ലാ ലോകത്തും പരമാത്മാവ് പൂമണമെന്ന പോലെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. എങ്കിലും ഓരോ ജീവിയുടെ ചിത്തത്തിലും ജീവനായി പ്രത്യേകം പ്രത്യേകം പ്രതിബിംബിക്കുകയും ചെയ്യുന്നു. എല്ലാം ഒരേ ബോധം തന്നെ. അങ്ങനെ കണ്ടു നിൽക്കാറാകണമെന്നാണ് ഭക്തന്റെ ആഗ്രഹം. ആനന്ദം വിതച്ചു കൊയ്തനുഭവിക്കാവുന്ന വിളനിലമാകുന്ന ചേതനഹൃദയത്തിൽ മലജലം നിറച്ച് ദുഃഖം വിതച്ച് കൊയ്ത് ജനങ്ങൾ കഷ്ടപ്പെടുന്നു എന്നാണിനി ഭക്തന്റെ പരാതി.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.